ദേശീയപാത എൺപത്തിയഞ്ചിൽ വാഹനാപകടം. വാളറ കാവേരിപ്പടിയിൽ കാറും പിക്കപ്പ് ലോറിയും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം നടന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ദേശീയപാത എൺപത്തിയഞ്ചിൽ വാളറ കാവേരിപ്പടിയിൽ ഇന്ന് രാവിലെയാണ് വാഹനാപകടം സംഭവിച്ചത്. പിക്കപ്പ് ലോറിയും കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് ലോറി മറിഞ്ഞു. അടിമാലി ഭാഗത്തു നിന്നും വരികയായിരുന്ന കാറും എതിർദിശയിൽ നിന്നും വരികയായിരുന്ന പിക്കപ്പ് ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കാറിൽ ഒരാളും പിക്കപ്പ് ലോറിയിൽ രണ്ടുപേരും യാത്രികരായി ഉണ്ടായിരുന്നു. പരിക്കേറ്റ ഇവരെ ഇരുമ്പുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റും പോലീസും സ്ഥലത്തെത്തി. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. News bureau, Adimali.